ബ്ലൗസിൻ്റെ ഉള്ളിൽ കൂടെ കൈ കടത്തി ഒരു 2-3 മിനിറ്റ്. പിന്നെ അയാളെ കൈ താഴോട്ട് പോയി. പിന്നെ എൻ്റെ പറയാൻ
അവിടെയൊക്കെ കൈ സ്പർശിച്ചു. അതൊക്കെ ഏകദേശം എത്ര സമയം നീണ്ടു നിന്നു?
സ്പർശിച്ച് ഒരു സർജറി കഴിഞ്ഞ് തൈറോയിഡിൻ്റെ സർജറി ആയിരുന്നു 18-ാം തീയതി മാർച്ച് 18-ന്.
ആ ആ
അന്ന് അത് സർജറി കഴിഞ്ഞ ഉടനെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റി. ബോധം തെളിഞ്ഞപ്പോൾ അപ്പോൾ കൊണ്ടുവന്നത് ഒരു അറ്റൻഡറായിരുന്നു, ശശീന്ദ്രൻ എന്ന് പറഞ്ഞ ആളായിരുന്നു.
ആ ആ ആ
അയാൾ തനിച്ചായിരുന്നു പുറത്തേക്ക് കൊണ്ടുവന്നത്.
ആ ആ അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ് അനസ്തേഷ്യ കൊടുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെ കൊണ്ടുവരുന്നത്.
പുറത്ത് എൻ്റെ ഭർത്താവും സഹോദരി ഉണ്ടായിരുന്നു. അതെ അതെ.
ആ
അപ്പോൾ അവിടെ നിന്ന് പിന്നെ മൂന്ന് പേരും കൂടി എന്നെ ICUയിലേക്ക് കൊണ്ടുവന്നു. ICUയിൽ ഡോറിൻ്റെ അടുത്തെത്തിയപ്പോൾ അവരോട് പറഞ്ഞു, ഇനി അകത്തേക്ക് പ്രവേശിക്കരുത്, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞു
ആ ആ ഈ ശശീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ മാത്രം.
മാത്രം.
ആ
അങ്ങനെ അവരെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു.
ആ
പിന്നെ എന്നെ അവിടെ കിടത്തി, ബെഡിൽ കിടത്തി.
ഉം ഉം.
ബെഡ്.
ആ യുവതിയായ പേഷ്യൻ്റ് പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിപ്പോൾ ഒരു പുതിയ സംഭവമല്ല. ഇതിനു മുമ്പും വളരെയധികം വേദനാജനകമായ വാർത്തകൾ ഇതു സംബന്ധമായി കേട്ടിട്ടുണ്ട്. എത്രയോ ശതമാനം പൊള്ളി മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ഒരു യുവതിയെ ICUവിൽ കയറി പിടിച്ച് ബലാത്സംഗം ചെയ്ത കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അവിടെ തന്നെ നടന്ന ഒരു സംഭവമായിട്ടാണ് യുവതിയായ ഈ പേഷ്യൻ്റ് വളരെയധികം വേദനാജനകമായ രീതിയിൽ അത് വിവരിക്കുന്നത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് പുരുഷന്മാർക്ക് പുരുഷന്മാരും സ്ത്രീകൾക്ക് സ്ത്രീകളും എന്ന രീതിയിൽ ജോലി സ്ഥലങ്ങളിലൊക്കെ നിജപ്പെടുത്തിക്കൂടാ? ഇവിടെ ഓപ്പറേഷൻ സർജറി കഴിഞ്ഞ് കൊണ്ടുവന്നതും അവിടേക്ക് കൊണ്ടുപോയതും ഒരു പുരുഷനായ അറ്റൻഡറാണ്. എന്തേ അവിടെ സ്ത്രീ അറ്റൻഡർമാരില്ലേ? സ്ത്രീയായ ഈ പേഷ്യൻറ്റിനെ സ്ത്രീകളായ അറ്റൻഡർമാർക്ക് എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ? എന്തുകൊണ്ട് തിരിച്ചു കൊണ്ടുപോയി കൂടാ? എങ്കിൽ ഈ പ്രശ്നം ഇവിടെ ഉണ്ടാവുകയില്ലല്ലോ. പുരുഷനെ കയറി ഒരു പക്ഷേ സ്ത്രീ അറ്റാക്ക് ചെയ്യില്ലായിരിക്കാം. അപ്പോൾ പുരുഷനെ ഇനി സ്ത്രീകൾ കൊണ്ടുവന്നാലും പുരുഷന്മാർ കൊണ്ടുവന്നാലും ചിലപ്പം ഒരു പക്ഷേ വിഷയമില്ലായിരിക്കാം. എങ്കിലും കൂടുതൽ സുരക്ഷിതത്വത്തിന്, കാരണം ഇനി പേഷ്യൻ്റായ പുരുഷൻ ചിലപ്പം സ്ത്രീയായ അറ്റൻഡറെ കയറി ആക്രമിച്ചെന്നിരുന്നാലോ, അങ്ങനെ സംഭവിച്ചു കൂടായികയില്ലല്ലോ ഇങ്ങനത്തെ ഞരമ്പന്മാരൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് സ്ത്രീയായ പേഷ്യൻറ്റിനെ കൊണ്ടുവരുമ്പോൾ അതിന് സ്ത്രീകളായ അറ്റൻഡർമാരെ തന്നെ എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ? അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ പറ്റും. ഇത് പുരോഗമനത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും ഫെമിനിസത്തിൻ്റെയും പേരിൽ ഫെമിനിസ്റ്റുകളായ ആളുകളോടാണ് സത്യത്തിൽ ഈ ചോദ്യചിഹ്നങ്ങൾ ഉയരുന്നത്. നിങ്ങളാണ് ഇതിന് സമൂഹത്തോട് മറുപടി പറയേണ്ടത്. പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ തൊഴിലിടങ്ങളിലൊക്കെ പീഡനം നടക്കുന്നതിൻ്റെ പിന്നിൽ പരിശുദ്ധ ഇസ്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിശുദ്ധ ഖുർആനിലും തിരു ഹദീസുകളിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സ്ത്രീ അന്യപുരുഷനെ തൊട്ട് മറയിടണമെന്നും അവരെ തൊട്ട് ഒളിഞ്ഞിരിക്കണമെന്നും അവരോട് സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഇടകലരരുതുമെന്നൊക്കെ താക്കീതിൻ്റെ സ്വരത്തിൽ ഇസ്ലാം പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവിനോടും ബന്ധുക്കളോടും അങ്ങോട്ട് വരണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പുരുഷൻ അറ്റൻഡർ ആയതുകൊണ്ടാണ് ഇവിടെ ഈ പീഡനം നടന്നത്. അതേ സ്ഥാനത്ത് ഒരു സ്ത്രീ അറ്റൻഡർ ആയിരുന്നെങ്കിൽ ഇവിടെ സംഭവിക്കുമായിരുന്നില്ല. അപ്പോൾ പുരുഷന് പുരുഷനും സ്ത്രീക്ക് സ്ത്രീയും, അത് തന്നെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. വളരെ മുൽത്തറായ നിർബന്ധിത സാഹചര്യങ്ങൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നേക്കാമെങ്കിലും അല്ലാതെ ഇവിടെ സൗകര്യമുണ്ടായിട്ട് ആ സൗകര്യം ഉപയോഗിക്കാതെയാണല്ലോ സ്ത്രീ പേഷ്യൻറ്റിനെ പുരുഷ അറ്റൻഡറെ കൊണ്ട്. നിങ്ങൾ സ്ത്രീ സമത്വക്കാരെവിടെ പോയി? സ്ത്രീക്കും പുരുഷനും സമത്വം വേണമെന്ന് വാദിക്കുന്ന പുരോഗമന ചിന്താഗതിക്കാർ എവിടെ പോയി? അവരാണ് ഇതിൻ്റെ 100% ഉത്തരവാദികളെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.